ഇന്ന് ഞാനുള്ളത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിലെ മുണ്ടൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇപ്പം ഞാൻ നിൽക്കുന്നത് മുണ്ടൂരിലെ സീനായി ധ്യാന കേന്ദ്രത്തിൻ്റെ മുമ്പിലാണ്. സീനായി ധ്യാനകേന്ദ്രം ഒരുപാട് പോപ്പുലാരിറ്റിയുള്ള ഒരു ധ്യാനകേന്ദ്രമാണ്. നമുക്ക് ഈ ധ്യാനകേന്ദ്രത്തിലെ വിശേഷങ്ങളൊന്ന് കാണാം. സീനായ് ധ്യാനകേന്ദ്രത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ രണ്ട് സൈഡിലുമായി കാണാൻ സാധിക്കുന്നത് കൗൺസിലിംഗ് സെൻറ്ററും പള്ളിയോട് ചേർന്ന ഓഫീസ് കെട്ടിടവുമാണ്. ഓഫീസിൽ നമ്മൾ പേര് രജിസ്റ്റർ ചെയ്തതിന് ശേഷം താമസിക്കുവാനുള്ള സൗകര്യവും അവർ നൽകുന്നു. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വേറെ വേറെ ഡോർമെറ്ററികളാണ് നൽകുക. റൂമുകളും ഇവിടെ ലഭ്യമാണ്. ഓഫീസ് കെട്ടിടത്തിന് മുകളിലായി ചെറിയ ഒരു സ്റ്റാളുണ്ട്. അവിടെ ഫോട്ടോകളും ഫ്രെയിമുകളും കൊന്തകളും ബൈബിളും മറ്റും വിൽക്കുന്നുണ്ട്. മാതാവിന് സമർപ്പിക്കാനായി സാരി ഇവിടെ ലഭ്യമാണ്. ഈ സാരികൾ ധ്യാനകൂടാരത്തിൽ വരുന്ന വിശ്വാസികൾ നേർച്ചയായി മാതാവിന് സമർപ്പിക്കുന്നു. ഓഫീസ് കെട്ടിടത്തിനോട് ചേർന്ന് തന്നെയാണ് ധ്യാനകേന്ദ്രം. ഭംഗിയുള്ള പൂന്തോട്ടത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ധ്യാനകേന്ദ്രത്തിൽ അഞ്ഞൂറിൽ കൂടുതൽ ആളുകൾക്ക് പ്രാർത്ഥിക്കുവാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ധ്യാനം ആരംഭിക്കുമ്പോൾ വിശ്വാസികൾ ഭക്തിയോടെയും ചിട്ടയോടും കൂടി കർത്താവിലും മാതാവിലും വിശ്വാസമർപ്പിക്കുന്നു. രോഗികൾക്കും പീഡിതർക്കും ആശ്വാസദായകരായ ദൈവത്തിൽ വിശ്വാസമർപ്പിച്ച് രോഗസൗഖ്യം പ്രാപിക്കാൻ നാനാജാതി മതവിശ്വാസികളാണ് ഇവിടെ വന്ന് പ്രാർത്ഥനയിൽ മുഴുകി ആശ്വാസം കണ്ടെത്തുന്നത്. കഥയിലൂടെയും ജീവിതാനുഭവങ്ങളിലൂടെയും തമാശകളും നിറച്ച് പുരോഹിതന്മാർ നമുക്ക് പറഞ്ഞു തരുന്ന ഓരോ പാഠങ്ങളും ഓരോ അനുഭവങ്ങളാണ്. രാവിലെ തുടങ്ങുന്ന ധ്യാനത്തിന് ശേഷം പത്ത് മണിക്ക് ലഘുഭക്ഷണവും ഉച്ചയ്ക്ക് ഉച്ചഭക്ഷണവും സമയാസമയങ്ങളിൽ നൽകുന്നു. ധ്യാനം നടക്കുന്നതിനിടെ തന്നെ കൗൺസിലിങ്ങിനായി അവർ ഓരോരുത്തരെയും വിളിച്ച് കൗൺസിലിംഗ് സെൻറ്ററിൽ എത്തിക്കുകയും കൗൺസിലിങ്ങിന് ശേഷം തിരിച്ച് ധ്യാനകൂടാരത്തിൽ വന്ന് പ്രാർത്ഥനയിൽ പങ്കുചേരുകയും ചെയ്യുന്നു. വളരെ പ്രധാനമായുമുള്ള ഒരു ഭാഗമാണ് കുമ്പസാരത്തിനുള്ള ഒരുക്കൽ. അവസാന ദിവസം കുമ്പസാരത്തിന് വേണ്ടി അവർ നമ്മെ പ്രാപ്തരാക്കുന്നു.
എൻ്റെ പേര് ലാസർ എന്നാണ്. ഞാൻ പാലക്കാടുകാരനാണ്. ഞാൻ പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു. എസ് ഐ ആയിരുന്നു. സ്പെഷ്യൽ ബ്രാഞ്ചിൽ സി ഐ ഡി വിഭാഗത്തിലായിരുന്നു. ആ കാലഘട്ടങ്ങളിൽ തന്നെ ഞാൻ ധ്യാനകേന്ദ്രത്തിൽ അങ്ങനെ വരാനുള്ള ഒരു ഇതൊന്നും ഉണ്ടായില്ല. ഒരു ദിവസം ഒരു ഗുണ്ട നേതാവിൻ്റെ കയ്യിൽ നിന്ന് ഞാൻ രക്ഷപ്പെട്ടു, കത്തി കുത്തുന്നൊക്കെ രക്ഷപ്പെട്ട് വന്നതാണ്. അന്നാണ് ഞാൻ ദൈവത്തിനെ കുറിച്ച് അറിഞ്ഞത്. അങ്ങനെ ഞാൻ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ പോയി അവിടെ നിന്ന് അങ്ങനെ ഈ ശുശ്രൂഷയ്ക്ക് വന്നത്. അത് വലിയൊരു ഇതായിരുന്നു, ആരും പ്രതീക്ഷിച്ചില്ല അങ്ങനെയുള്ള ഒരു ഘട്ടമായിരുന്നു അത്. അത് വന്നതിന് ശേഷമാണ് ഞാൻ ഓരോ കാര്യങ്ങൾ അറിയുന്നത്. പക്ഷേ ഇതിൽ വന്നതിന് ശേഷമാണ് ദൈവം എന്താണെന്നും അങ്ങനെയുള്ളത് ഞാൻ പഠിച്ചു പോയത്. അതുവരെ ഞാൻ അതിനെക്കുറിച്ചൊന്നും ഒന്നും അറിയില്ല. ആരെങ്കിലും പറഞ്ഞ് ഞാൻ ആ ആ എന്നൊക്കെ പറഞ്ഞ് ഞാൻ തമാശ പറഞ്ഞ് അങ്ങനെ വിടുമായിരുന്നു. പക്ഷേ അതങ്ങനെ ആയിരുന്നില്ല.
സീനായിൽ വന്നിട്ട് എത്ര വർഷമായി?
സീനായിൽ വന്നിട്ട് ഇപ്പോൾ ഒരു പതിനെട്ട് വർഷത്തോളമായി സീനായിൽ വന്നു. അതിന് മുമ്പ് വട്ടേലച്ഛൻ്റെ കൂടെ കുറേ ശുശ്രൂഷ ചെയ്തിരുന്നു. പള്ളിയിൽ, എൻ്റെ പള്ളിയിൽ കപ്പ്യാരായിരുന്നു, ഇരുപത്തഞ്ച് കൊല്ലം കപ്പ്യാരായിരുന്നു. സർവീസിൽ തന്നെ ഇരിക്കുമ്പോൾ എല്ലാം ചെയ്തുകൊണ്ടിരുന്നു. എനിക്ക് നല്ലൊരു അനുഭവം കിട്ടിയതിന് ശേഷം ഈ ധ്യാന കേന്ദ്രത്തിൽ ഒരുപാട് ആൾക്കാർ വരുമ്പോൾ എൻ്റെ അനുഭവങ്ങൾ അവർക്ക് ഞാൻ പറഞ്ഞു കൊടുക്കുകയും ചെയ്തിരുന്നു. ഇതിൻ്റെ പേരിൽ ഒരുപാട് വർഷങ്ങളോളം ഈ ഓരോ ആൾക്കാർ വരുന്നവർക്ക് ഓരോ നേടാൻ പറ്റാത്തത് ഈ ധ്യാനകേന്ദ്രത്തിൽ വന്നിട്ട് ഒരുപാട് അനുഭവങ്ങൾ വന്ന് അവർ സാക്ഷ്യം പറയുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അത് അത്രയും വലിയൊരു ഇതാണ്. മറ്റുള്ള ധ്യാനകേന്ദ്രങ്ങളിൽ വെച്ച് ഒരു പ്രത്യേക ധ്യാനമാണ്. ഞാൻ ഡിവൈനിൽ പങ്കെടുത്തിട്ടുണ്ട്, മറ്റേ വട്ടലച്ചൻ്റെ കൂടെ പോയിട്ടുണ്ട്. അങ്ങനെ പല ധ്യാനകേന്ദ്രങ്ങളും ഞാൻ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരുന്നു. അവിടെയൊക്കെ പത്തും പതിനഞ്ചും കൊല്ലം ഇതിനോടൊപ്പം തന്നെ ചെയ്തുകൊണ്ടിരുന്നതാണ്. പക്ഷേ അതിൽ കിട്ടാത്തൊരു അനുഭവം ഈ സീനായി ധ്യാനകേന്ദ്രത്തിൽ കിട്ടിയിട്ടുണ്ട്. അത് ഇവിടുന്ന് പോകുന്നവരൊക്കെ അത് പറയാറുണ്ട്, ഞാൻ ഇത്രയും വർഷങ്ങളായി എത്രയോ ധ്യാനങ്ങൾ കൂടി ഇവിടെ വന്നതിന് എനിക്ക് ഒരുപാട് അനുഭവങ്ങൾ കിട്ടി, ഇനിയും ഞങ്ങളിവിടെ വരുമെന്ന് ഒരുപാട് ആൾക്കാർ പറയാറുണ്ട്. ഭാര്യ മറ്റേ യു പി സ്കൂളിലെ അച്ഛമ്മയാണ്, റിട്ടയർമെൻറ്റായി. മകള് മകളും ഹൈസ്കൂൾ ടീച്ചറാണ്, അവളിപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. കല്യാണമൊക്കെ കഴിഞ്ഞ് എനിക്ക് ഈ ധ്യാനകേന്ദ്രത്തിൽ നിൽക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് അത്രയും ഫ്രീ ആയി കിട്ടി, അതുകൊണ്ടാണ്. പിന്നെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ എന്ന് പറഞ്ഞാൽ എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കേസ് അന്വേഷിക്കുമ്പോൾ എൻ്റെ കൂടെ ഒരു സഹായം കൂടി ഉണ്ടായിരുന്നു, ഒരു എ എസ് ഐ. അപ്പോൾ അവൻ്റെ അടുത്ത് ഞാൻ ഏൽപ്പിച്ചിട്ടാണ് ഈ ദൈവത്തിന് വേണ്ടി ഞാൻ വേല ചെയ്തത്. അതിനെനിക്ക് ഒരുപാട് അനുഭവങ്ങൾ കിട്ടുകയും ചെയ്തിട്ടുണ്ട്. ഇവിടെ വന്നതിന് ശേഷം ആദ്യമൊന്നും അറിയില്ല. അപ്പോൾ ഈ കൗൺസിലിങ്ങിന് എന്ന് വെച്ചാൽ ഒരുപാട് ബ്രദേഴ്സ് ഉണ്ട്, അതിൽ നല്ല കൗൺസിലിങ്ങാണ്. ഓരോരുത്തർ വന്നിട്ട് പറയാറുണ്ട്, ആ കൗൺസിലിംഗ് നടന്നു, എനിക്ക് ഇതുവരെ കിട്ടാത്ത കൗൺസിലിംഗ് നല്ലൊരു കൗൺസിലിംഗ് ആയിരുന്നു. അതുമാതിരി തന്നെ ദിവ്യകാരുണ്യ കൗൺസിലിങ്ങിൽ ടോമി ബ്രദറാണ്. ടോമി ബ്രദർ കാണുന്ന കാ ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ തല തൊട്ട് പ്രാർത്ഥിക്കാന്ന് പറഞ്ഞാൽ അത് കാണുന്ന അനുഭവങ്ങൾ, ആ അനുഭവങ്ങൾ മൂപ്പർക്ക് അത് വെളിപ്പെട്ട് ദൈവം കൊടുക്കാറുണ്ട്. പരിശുദ്ധാത്മാവിൻ്റെ ഇതുകൊണ്ട് വെളിപ്പെട്ടിട്ട് അവർക്കത് പറഞ്ഞു കൊടുത്ത് അതിന് എത്രയോ പേര് പിന്തിരിഞ്ഞ് നല്ല മക്കളായി തീർന്നിട്ടുണ്ട്. അവർ വന്ന് ഇപ്പോഴും ഈ ധ്യാന കേന്ദ്രത്തിൽ വരാറുണ്ട്, കൗൺസിലിംഗ് കണ്ട് ഈ ബ്രദറിനെ വന്ന് കാണാറുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് ഫെബ്രുവരി അഞ്ചിനാണ് സീനായി ആശ്രമം മുണ്ടൂരിൽ സ്ഥാപിക്കപ്പെടുന്നത്. പാലക്കാട് ജില്ലയിലെ കോഴിക്കോട് മണ്ണാർക്കാട് റൂട്ടിൽ മുണ്ടൂർ എന്ന സ്ഥലത്താണ് സീനായി ധ്യാനകേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. സീനായി വചനകൂടാരത്തിൽ വ്യത്യസ്ത ശുശ്രൂഷകളാണുള്ളത്. എല്ലാ മാസത്തിൻ്റെ ഒന്നും മൂന്നും ആഴ്ചകളിലാണ് താമസിച്ചിട്ടുള്ള ധ്യാനം ഇവിടെ നടത്തപ്പെടുന്നത്. ഞായറാഴ്ച രാവിലെ തുടങ്ങി വ്യാഴാഴ്ച അവസാനിക്കുന്നതാണ് താമസിച്ചിട്ടുള്ള ധ്യാനങ്ങൾ. എല്ലാ വെള്ളിയാഴ്ചകളിലും നാനാജാതി വിശ്വാസികൾ കടന്നുവന്ന് സീനായി നാഥൻ്റെയും നാഥയുടെയും അനുഗ്രഹങ്ങൾ സ്വീകരിക്കുന്നു. രാവിലെ ഒൻപത് മണിക്ക് ആരംഭിക്കുന്ന ശുശ്രൂഷകൾ മൂന്ന് മണിയോടെയാണ് അവസാനിക്കുക. കുരിശിൻ്റെ വഴിക്ക് ശേഷം ജപമാല വിശുദ്ധീകരണ പ്രാർത്ഥന, കുമ്പസാരം, കൗൺസിലിംഗ്, വിശുദ്ധ കുർബാന, വചനപ്രഘോഷണം, സാക്ഷ്യത്തിന് ഒരുക്കൽ, സാക്ഷ്യ ശുശ്രൂഷ, സൗഖ്യാരാധന, നേർച്ച ഭക്ഷണ വെഞ്ചിരിപ്പ്, കൈവപ്പ് പ്രാർത്ഥന എന്നീ അനുഗ്രഹ ശുശ്രൂഷകളാണ് സീനായ് വചനകൂടാരത്തിൽ ഒരുക്കിയിരിക്കുന്നത്. ഏകദിന ധ്യാനത്തിലെ ഒരു പ്രധാന ശുശ്രൂഷയാണ് വചനപ്രഘോഷണം. ആത്മീയ ആശ്വാസവും ഉൾവെളിച്ചവും നേടിയാണ് ഇവിടെ വരുന്ന വിശ്വാസികൾ തിരിച്ചു പോകുന്നത്. ഏകദിന ശുശ്രൂഷ ആരാധനയിലൂടെയാണ് അവസാനിക്കുന്നത്. കൈകളടിച്ച് പാട്ടുപാടി നൃത്തം ചെയ്ത് നിലവിളിച്ച് പ്രാർത്ഥിച്ചുമാണ് സ്തുതിസ്തോത്രങ്ങൾ അർപ്പിക്കുന്നത്.
എൻ്റെ പേര് ജോബി മേരിസൺ. ഞാനിവിടെ പാലക്കാട് മുണ്ടൂരുള്ള സീനായ് ധ്യാനകേന്ദ്രത്തിലെ ഡയറക്ടർ അച്ഛനാണ്. ഇവിടെ നമുക്ക് മാസത്തിൽ ഒന്നാമത്തെയും മൂന്നാമത്തെയും ഞായറാഴ്ചകളിൽ തുടങ്ങുന്ന താമസിച്ചുള്ള ധ്യാനവും എല്ലാ വെള്ളിയാഴ്ചയും ഏകദിന ധ്യാനവും രണ്ടാം ശനിയാഴ്ചകളിൽ കുട്ടികൾക്കും യുവജനങ്ങൾക്കുള്ള ധ്യാനങ്ങളുണ്ട്. ഇവിടെ ഒത്തിരി പേര് വന്ന് ഈ ധ്യാനത്തിൽ പങ്കെടുത്ത്, വ്യത്യസ്ത ജാതി മതസ്ഥരായുള്ള എല്ലാവരും വരുന്നുണ്ട്. ധ്യാനത്തിൽ പങ്കെടുത്ത് ഒരുപാട് ദൈവാനുഗ്രഹം പ്രാപിക്കാനും തന്നെ മനസ്സിലും ആത്മാവിലൊക്കെ ഒത്തിരി ശാന്തിയും സമാധാനമൊക്കെ ആയിട്ട് തിരിച്ചു പോകാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന നിങ്ങളെ ഒത്തിരി സ്നേഹത്തോടു കൂടി ഇവിടേക്ക് ഞാൻ ക്ഷണിക്കുകയാണ്. പ്രത്യേകിച്ച് നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും ഭാരങ്ങളോ വിഷമങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, ദൈവത്തിൽ നിങ്ങൾ വിശ്വസിക്കുന്നവരാണെങ്കിൽ, പ്രത്യേകിച്ച് യേശു ക്രിസ്തുവിൽ നിങ്ങൾ വിശ്വസിക്കുകയും അവനെ രക്ഷകനും നാഥനുമായിട്ട് സ്വീകരിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈശോ നിങ്ങളുടെ പ്രശ്നങ്ങൾ ഏറ്റെടുക്കുകയും നിങ്ങളെ സഹായിക്കുകയും നിങ്ങളുടെ ഹൃദയത്തിൽ വലിയ സമാധാനം ശാന്തിയും നൽകുകയും ചെയ്യും. നിങ്ങളെ ഒത്തിരി സ്നേഹത്തോടെ ഈ ധ്യാനകേന്ദ്രത്തിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്.